അച്യുതാനന്ദൻ അറിയോ? ഉമ്മൻചാണ്ടിനെ അറിയോ? ദൈവത്തിന് സ്തുതി.
मित्रमंडळींचं सर्व स्वागत.
ഒരു വൃത്തിയുടെ സ്വഭാവമുണ്ട്. അതായത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, എൻ്റെ മുമ്പിൽ വന്ന് ഒരു മണിക്കൂർ ഒന്ന് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ സംസാരിക്കുന്ന ലാംഗ്വേജ്, സ്ലാങ്, വോയിസ്, ടോൺ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് സെൻസ് ആകും. അപ്പോൾ അവിടെ നടുവട്ടത്ത് കപ്പ്യാരേട്ടനും അവിടുത്തെ കിച്ചണിലെ ചേച്ചിയും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ മണിച്ചിത്രത്താഴിലെ ശോഭനയല്ല, പക്ഷെ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ കയ്യിലേക്ക് സെൻസ് ആവും. അപ്പോൾ അങ്ങനെ ഞാൻ ചെറുപ്പത്തിൽ ഈ നമ്മുടെ ഈ സൗണ്ട് തോമസ് സിനിമ അറിയോ? ദിലീപിന്റെ സൗണ്ട് തോമസ് സിനിമ. അപ്പൊ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വെറുതെ ഞാനിങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചാണ്. അപ്പൊ അത് നിങ്ങളുടെ മുമ്പിൽ എടുക്കാം. സൗണ്ട് കേട്ടോ. ഓക്കെ. അപ്പൊ സൗണ്ട് തോമയിലെ ദിലീപ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് തോന്നണല്ലേ. പിന്നെ ഈ അച്യുതാനന്ദൻ അറിയോ? ഉമ്മൻചാണ്ടിനെ അറിയോ? ദൈവത്തിന് സ്തുതി. കുലുക്കിത്തകത്തി പാട്ട് കേട്ടിട്ടുണ്ടോ? കുലുക്കിത്തകത്തി ഒരു കാലത്ത് ഭയങ്കര ഹിറ്റായ ഒരു പാട്ടാണ്. അപ്പൊ ഈ കുലുക്കിത്തകത്തി എന്നുള്ള പാട്ട് അച്യുതാനന്ദനും ഉമ്മൻചാണ്ടിയും ഡുവറ്റായിട്ട് പാടി എങ്ങനെയാണ് നോക്കാം. ഓക്കെ, അച്യുതാനന്ദനും ഉമ്മൻചാണ്ടിയും വോയിസ് അറിയാലോ. അച്യുതാനന്ദൻ സംസാരിക്കുമ്പോൾ അറിയാലോ, ഇങ്ങനെ കഴുത്ത് ഷോൾഡറൊക്കെ കയറ്റി വിക്കി വിക്കി സംസാരിക്കുന്ന പോലെയാണ്. ഉമ്മൻചാണ്ടിക്ക് ഇത്തിരി സ്പീഡ് കൂടുതലാണ്. അപ്പോൾ ഇത് രണ്ടും ഈ പാട്ട് ഇവർ രണ്ടുപേരും കൂടി പാടാണ്. ഇത്രയും മതി. ഇനി നമ്മുടെ എന്താണ് ഈ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ വിട്ടുപോയല്ലേ, ഈ എന്താ പറയാ, ഈ നമ്മുടെ ഷറഫുദ്ദീൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെ അറിയോ? പ്രേമം സിനിമ, ഹാപ്പി വെഡിങ് സിനിമയിലൂടെ അറിയോ? അറിയാം. അപ്പൊ അവന്റെ സ്ലാങ് ഞാൻ നോക്കാം, ശരിയാവില്ല എന്നൊക്കെ. കുട്ടി ഇൻസ്റ്റഗ്രാമിലുണ്ടോ? റേഷൻ ലിസ്റ്റിലുണ്ടായിരിക്കുമല്ലോ. സോഫിക്ക് ID ഉണ്ടോ? ഏതാ ID? ഇങ്ങനെയാണെന്ന് തോന്നണം. അവസാനമായിട്ട് ഈ മറ്റേ സ്പീക്കർ പൊളിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, എല്ലാവരും എടുക്കുന്ന ഒരു ശബ്ദമുണ്ട്. അത്
ഓ പൊന്നപ്പാ, എന്താ തോമസാ, സന്തോഷിന്റെ പരിപാടിക്ക് പോവാ.
ഓക്കെ, thank you. ഞാൻ പോവാണ്, അല്ലെങ്കിൽ ആന ഇറങ്ങാൻ.